ഭൂപതിവ് നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ ചൊല്ലി വിവാദങ്ങൾ പുകയുകയാണ് ഇടുക്കിയിൽ. ക്യാബിനറ്റ് യോഗത്തിൽ 1964 പട്ടയ വസ്തുവിൽ വ്യവസ്ഥകൾ ലംഘിച്ച് എന്ന പേരിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചവ ക്രമവൽക്കരിക്കുന്നതിന് പ്രത്യേക വകുപ്പുകൾ കൂട്ടിച്ചേർത്തുള്ള ചട്ടം ഭേദഗതിക്ക് അംഗീകാരം നൽകിയതിൽ വൻ പണപ്പിരിവാണ് എൽഡിഎഫ് സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്ന് ഡീൻ കുര്യാക്കോസ് എംപി. അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചെടുത്തത് എന്ന് ഡീൻ കുര്യാക്കോസ് എംപി.
സർക്കാരിന്റെ എല്ലാവിധ അനുമതിയും വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾക്കുമേലെ പല തട്ടുകളിലായി കൂടുതൽ ഫീസ് ഏർപ്പെടുത്തിയാണ് ക്രമവൽക്കരണം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് അന്യായമാണ്. മാത്രവുമല്ല, ഫീസ് നിർണ്ണയിക്കുന്ന ഉദ്യോഗസ്ഥർ വൻ പണപ്പിരിവ് നടത്തും. സിപിഐഎം നേതാക്കളും ഉന്നത നേതൃത്വവും ഇതിന്റെ പങ്കുപറ്റും. ഈ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് പ്രതിസന്ധി സൃഷ്ടിച്ചതെന്ന ഡീൻ കുര്യാക്കോസ് എംപിയുടെ ആരോപണം.
99.9%-വും അല്ലെങ്കിൽ 100%-വും കെട്ടിടങ്ങൾ നിയമവും ചട്ടവും അനുസരിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ അന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഫീസൊക്കെ അടച്ച് തന്നെയാണ് ഈ നിർമ്മാണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടങ്ങൾക്ക് എന്തിന്റെ അവകാശത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഈ ഫീസ് ഏർപ്പെടുത്തി പീഡിപ്പിക്കുന്നത് എന്നുള്ളതിന് ഇവർ മറുപടി പറയണം. സർക്കാരിന്റെ നിയമം അനുസരിച്ച് കെട്ടിടം നിർമ്മിച്ച സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്നും വീണ്ടും ടാക്സ് ഏർപ്പെടുത്തി അവനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള രക്തമൂറ്റി കുടിക്കുന്ന രക്ഷസുകളെ പോലെ ഇപ്പോ ഈ ഗവൺമെന്റ് പരിണമിച്ചിരിക്കുകയാണ്.
യാതൊരു തടസ്സവുമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും ജനങ്ങളുടെ ജീവനോ ഉപാധികൾ സംരക്ഷിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്തിരുന്ന സമയത്താണ് അനാവശ്യമായി സർക്കാർ ഇടപെട്ട് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കിയത്. തുടർന്ന് കാലാനുസൃതമായി നിയമ ഭേദഗതിയിലൂടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞ അന്നു മുതൽക്കേ ജനങ്ങളെ പറ്റിച്ചു തുടങ്ങിയതാണ്. നിയമസഭയിൽ നിയമം ഭേദഗതി ചെയ്തപ്പോഴും യുഡിഎഫ് ഈ വിധത്തിൽ പണം പിരിക്കുന്നതിന് അനുവദിക്കില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. 6 പതിറ്റാണ്ടിലധികമായി നിറഞ്ഞു നിന്ന പ്രതിസന്ധി പരിഹരിച്ചുവെന്ന് മുഖ്യമന്ത്രി അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഒരു പ്രതിസന്ധിയും ഇല്ലാതിരിക്കുന്നിടത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഇപ്പോൾ ജനങ്ങളെ കൂടുതൽ കുഴപ്പത്തിലാക്കിയതിന്റെ ക്രെഡിറ്റും ഈ മുഖ്യമന്ത്രിക്ക് സ്വന്തമാണെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. ഭാവിയിൽ സമ്പൂർണ്ണമായ നിർമ്മാണ നിരോധനവും അടിച്ചേൽപ്പിച്ച സർക്കാരിനെതിരായ പ്രക്ഷോഭം തുടരുമെന്നും അന്യായമായ ചട്ടഭേദഗതി പിൻവലിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കൽ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവരും എംപിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Kattappana.